ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് വാട്സപ്പ് റിമൂവ് ആകാറുണ്ട് അല്ലേ? അങ്ങനെ റിമൂവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാട്സപ്പ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വാട്സപ്പ് അൺഇൻസ്റ്റാൾ ആകുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും രണ്ടാമത് നമ്മൾ വാട്സപ്പ് ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്ക് മുമ്പ് ചാറ്റ് ചെയ്ത നമ്മൾ ചാറ്റ് ഹിസ്റ്ററിയൊക്കെ നഷ്ടപ്പെടാറുണ്ടല്ലേ? അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ബാക്കപ്പ് എന്നൊരു സംഭവമുണ്ട്. അത് നമ്മൾ ചെയ്യുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് ബാക്കപ്പ് വീണ്ടും നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമുക്കത് തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അത് എങ്ങനെ ചെയ്യാം? പിന്നെ പല ആളുകൾ പറയാറുണ്ട് എൻ്റെ ബാക്കപ്പ് ആയിട്ട് ഡെയിലി ഞാൻ ബാക്കപ്പ് ചെയ്ത് വെക്കാറുണ്ട്, അതിൽ എനേബിൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്നിട്ടും നമുക്ക് വാട്സപ്പ് ചാറ്റ് തിരിച്ച് കിട്ടുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യം അതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്ത് മുകളിലുള്ള ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് എന്ന ഭാഗത്ത് വരിക. സെറ്റിങ്സ് എന്ന ഭാഗത്ത് വന്നതിന് ശേഷം അങ്ങനെ സെറ്റിങ്സ് വന്നതിന് ശേഷം ഇവിടെ നമ്മുടെ ചാറ്റ്സ് എന്നുണ്ടാവും. ആ ചാറ്റിൽ വന്നു കഴിഞ്ഞാൽ ചാറ്റ് ബാക്കപ്പ് എന്നുണ്ടാവും. ഇതിൽ നമ്മൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചാറ്റുകളൊക്കെ നമുക്ക് കഴിഞ്ഞ് പോയ നമ്മളെ ചാറ്റുകളൊക്കെ ഇൻസ്റ്റാ തിരിച്ചെടുക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഡെയിലി ബാക്കപ്പ് എന്നുള്ളത് ചെയ്തു. ഇപ്പോൾ പല ആളുകളും നമ്മളിപ്പോൾ മന്ത്ലി ഉണ്ടാവും, വീക്കിലി ഉണ്ടാവും, ഡെയിലി. ഇപ്പോൾ നമ്മളിത് ഡെയിലി ബാക്കപ്പ് എന്നാണ് അടിക്കുന്നതെങ്കിൽ നമ്മൾ ഡെയിലി രണ്ട് മണിയാകും ഈ രാവിലെ അല്ലെങ്കിൽ പുലർച്ചെ രണ്ട് മണിക്ക് എല്ലാ ദിവസവും നമ്മുടെ വാട്സപ്പ് ബാക്കപ്പായിട്ട് നമ്മുടെ മെയിലിലേക്കും ബാക്കപ്പ് ആയിക്കൊണ്ടിരിക്കും. ഇനി ഇത് ഏതെങ്കിലും കാരണവശാൽ ആ ഒരു സമയം കഴിഞ്ഞ ശേഷം ഇപ്പോൾ രാവിലെ ഉച്ച വരെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ മേ ബി നമ്മൾ മറ്റേ വാട്സപ്പ് ഇൻസ്റ്റാൾ അൺഇൻസ്റ്റാളായി നമ്മൾ രണ്ടാമത് ചെയ്യുന്നതെങ്കിൽ നമുക്ക് തലേ ദിവസം രണ്ട് മണി വരെ ചെയ്ത ചാറ്റുകളെല്ലാം കംപ്ലീറ്റ് നമുക്കതിൽ തിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഡെയിലി എന്നുള്ള ഈ ഫ്രീക്വൻസി എന്നുള്ള ഭാഗത്ത് തന്നെ ഡെയിലി കൊടുക്കുക. ചില ആളുകൾ ഇത് നെവർ എന്ന് കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ നെവർ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാറ്റുകളൊന്നും നമുക്ക് തിരിച്ചൊരിക്കലും കിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക. ഇത് നെവർ നമുക്ക് അങ്ങനെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അത് നെവർ കൊടുത്ത് ഒഴിവാക്കിയാൽ മതി. നമ്മുടെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ നമുക്ക് ലാഭിക്കാൻ സാധിക്കും. പക്ഷെ നമുക്ക് മുമ്പ് മുമ്പുള്ള ചാറ്റ് ഹിസ്റ്ററികളൊക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഡെയിലി എന്നുള്ളതിൽ പരമാവധി നമ്മൾ ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെയിലി നമ്മളെ ബാക്കപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് വാട്സപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കപ്പ് ചെയ്ത് നമ്മുടെ സ്റ്റോറേജ് ഉണ്ടാവും. അപ്പോൾ നമുക്കത് വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അത് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.